ആ നമസ്കാരം, ഞാൻ ബിൻസു. സിംഗപ്പൂരിലെ നമ്മുടെ റോഡ് സൈഡിലെല്ലാം ഓവർ ബ്രിഡ്ജുകൾക്ക് ലിഫ്റ്റ് വെച്ചിരിക്കുകയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെയാണ്. സിംഗപ്പൂരിലെ ഒട്ടുമിക്ക റോഡിന് മുകളിലോടുള്ള ഓവർ ബ്രിഡ്ജുകളിലും ഗവൺമെൻറ് ലിഫ്റ്റ് വെച്ചിട്ടുണ്ട്. നമുക്ക് ഫ്രീ ആയിട്ട് എപ്പോൾ വേണമെങ്കിലും ആ ലിഫ്റ്റേ കയറി ആ ഓവർ ബ്രിഡ്ജ് വഴി ഇങ്ങേ സൈഡിൽ വന്നിട്ട് ആ സൈഡിലെ ലിഫ്റ്റ് വഴി നമുക്ക് താഴെ ഇറങ്ങി വരാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓവർ ബ്രിഡ്ജിന് രണ്ട് സൈഡിൽ രണ്ട് ലിഫ്റ്റാണ് വെച്ചിരിക്കുന്നത്. എന്തല്ലേ, സാധാരണഗതി നമ്മുടെ നാട്ടിലൊക്കെ ഒരു ബിൽഡിങ്ങിൽ പോലും ഒരു ലിഫ്റ്റ് ഉണ്ടാകില്ല. എന്നാൽ സിംഗപ്പൂരിലെ റോഡ് സൈഡ് മുഴുവൻ ലിഫ്റ്റാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? അപ്പം അത്തരത്തിലുള്ള ഒരു കാഴ്ചയിലേക്കാണ് ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ വീടിൻ്റെ ബാൽക്കണിയിലാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ ബാൽക്കണിയൊക്കെ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ബാൽക്കണിയിലൊരു സോഫയുണ്ട്. ഞാൻ സാധാരണ ഈ സോഫയിലിരുന്നായിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഈ സോഫയിൽ കയറി നിന്നാൽ നമുക്കൊരു കാര്യം കാണാം. ഞാൻ കാണിച്ചു തരാം. ദാ ഇത് കണ്ടോ, ഇവിടുന്ന് ഇങ്ങനെ പുറത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ദാ ഇത് കണ്ടോ, ഇവിടെ ഈ റോഡിന് കുറുകെ കണ്ടോ ഒരു ഓവർ ബ്രിഡ്ജ് കൊടുത്തിരിക്കുന്നുണ്ടോ? ഈ ഓവർ ബ്രിഡ്ജിൻ്റെ ഈ ഇടത് സൈഡിലും അതോടൊപ്പം തന്നെ ഈ ഓവർ ബ്രിഡ്ജിൻ്റെ ദാ ഈ വലത്തേ സൈഡിലും ഇവിടെ രണ്ട് സ്ഥലത്തും ലിഫ്റ്റ് വെച്ചിട്ടുണ്ട് ഗവൺമെൻറ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ലിഫ്റ്റ് വഴി നമുക്ക് നേരെ മുകളിലേക്ക് വന്നിട്ട് അവിടുന്ന് നേരെ ഈ ഓവർ ബ്രിഡ്ജിലൂടെ നടന്ന് നമ്മൾ ഈ സൈഡിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ സൈഡിലെ ലിഫ്റ്റ് വഴി നമുക്ക് നേരെ താഴെ വരാം. അപ്പോൾ അതാണ്ട് ഈ കാണുന്നതാണ് നമ്മളാ പറഞ്ഞ ഓവർ ബ്രിഡ്ജ്. ഈ ഓവർ ബ്രിഡ്ജിൻ്റെ ഇതാ ഞാൻ കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടില്ലേ, ഈ സൈഡിൽ നിന്ന് നമ്മൾ നേരെ നടന്നിട്ട് നമ്മൾ ഇതാ ഇത് കണ്ടോ, ഈ കാണുന്ന ഈ സൈഡിലേക്ക് വന്നിട്ട് ദാ ഈ ഒരു ടവർ കണ്ടോ, ഇതാണ് ലിഫ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സൈഡിൽ ലിഫ്റ്റ് വഴി നമ്മൾ നേരെ താഴേക്ക് വരും. അപ്പോൾ ചില ആളുകളൊക്കെ ദാ ഇത് കണ്ടില്ലേ, ഈ സ്റ്റെയർ വഴി മുകളിലേക്ക് നടന്ന് കയറും. അത് ആരോഗ്യത്തിന് നല്ലതാണ്. പക്ഷേ എങ്ങനെയാണ് നമ്മൾ ലിഫ്റ്റ് വഴി ഇതിന് മുകളിലേക്ക് വന്നിട്ട് ഇവിടെ നിന്ന് നേരെ ഇതുവഴി നമ്മൾ നടന്ന് ഈ സൈഡിലെ ലിഫ്റ്റ് വഴി നമ്മൾ താഴേക്ക് വരുന്നതെന്നുള്ളതാണ് നമ്മളിന്ന് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ മെയിനായിട്ടും ഇതൊരു ബസ് സ്റ്റോപ്പാണ്. ഇതാ ഇത് കണ്ടില്ലേ, ഇവിടെ ഒരുപാട് ആളുകൾ ബസ് കയറാൻ നിൽപ്പുണ്ട്. ഇതാ ബസ്സുകളൊക്കെ ഇതാ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ബസ്സുകൾ പോകുന്നുണ്ട്. അപ്പം ഈ ബസ് സ്റ്റോപ്പിൽ നിന്നുള്ള ആളുകൾക്ക് ഇവിടം ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലിഫ്റ്റ് പ്രയോജനപ്പെടുത്തുന്നത്. അപ്പം നമ്മൾ ഈ നടന്നു പോകുന്നതാണ് ലിഫ്റ്റിലേക്കുള്ള വഴി. ഇതാ ഇത് കണ്ടില്ലേ, ആളുകൾ കയറി പോകുന്നുണ്ട്. പക്ഷേ നമ്മൾ അവരോടൊപ്പം പോകുന്നില്ല. ഇതാ ഇത് കണ്ടില്ലേ, ആ ലിഫ്റ്റ് ക്ലോസ് ആയിട്ടുണ്ട്. നമ്മുടെ നല്ല വൃത്തിയൊക്കെ ഉള്ള നല്ല നീറ്റ് ലിഫ്റ്റാണ്. ഇതാ ഇത് കണ്ടില്ലേ, ലിഫ്റ്റ് നേരെ മുകളിലേക്ക് പോയി. അപ്പോൾ നമ്മൾ ഇതാണ് ലിഫ്റ്റ്. അപ്പം ഇതാ ഇത് കണ്ടില്ലേ, അവിടെ എഴുതി കാണിക്കുന്നുണ്ട് ഓവർഹെഡ് ബ്രിഡ്ജ് എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ നമുക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ ഇത് കണ്ടോ, നമ്മളിവിടെ പ്രസ് ചെയ്യുന്നു. നമ്മളിനിയിപ്പം ലിഫ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. നമുക്ക് ഈ ലിഫ്റ്റിന് രണ്ട് എൻട്രൻസ് ആണുള്ളത്. ഒന്ന് അതായത് കണ്ടില്ലേ, ഇത് നമുക്ക് സാധാരണ ആളുകൾക്ക് സ്റ്റെപ്പ് വഴി നടന്നു പോകാനുള്ളത്. ഇത് നമ്മൾ വീൽ ചെയർ പോലുള്ളതൊക്കെ ഉപയോഗിച്ച് നമുക്ക് വരാനും നമുക്ക് സാധാരണക്കാർക്ക് നടക്കാനും വേണ്ടിയിട്ടുള്ളതാണ് ഈ വഴി എന്ന് പറയുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ലിഫ്റ്റ് വരുന്നുണ്ട്. അതായത് കണ്ടോ, നമ്മുടെ ലിഫ്റ്റ് താഴെ വന്നു. അപ്പം നമുക്ക് നോക്കാം, ലിഫ്റ്റിൻ്റെ ഡോറ് ഇതാ ഓപ്പണായി. ഇപ്പോൾ ഇതിലാരുമില്ല. അപ്പം നമ്മൾ നേരെ ലിഫ്റ്റിനുള്ളിലേക്ക് കയറുന്നു. അത് കണ്ടില്ലേ, ക്യാമറയും ഒക്കെ ഉണ്ട്. ഇത് പോലീസിൻ്റെ നിയന്ത്രണത്തിലും നിരീക്ഷണത്തിലും ഒക്കെയാണ്. അപ്പം നമ്മൾ ലിഫ്റ്റ് ക്ലോസ് ചെയ്യുന്നു. ഇവിടെ ഓവർ ഹെഡ് ബ്രിഡ്ജ് എന്ന് പറയുന്നത് നമ്മൾ രണ്ട് നമ്മൾ അമർത്തുന്നു. നമുക്ക് എന്തെങ്കിലുമൊക്കെ എമർജൻസി ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് അമർത്തിയാൽ മതി. ഉടനെ തന്നെ നമുക്ക് ആളുകൾ വരും, കോൾ ചെയ്യാം, അലാം കൊടുക്കാം, അങ്ങനെ എല്ലാ സിസ്റ്റവും ഉണ്ട്. ഇതാ ഇതുണ്ടല്ലേ നമ്മുടെ ലിഫ്റ്റ്. ഇതാണ്ട് ടു ഓവർ ഹെഡ് ബ്രിഡ്ജിൽ വന്നു. ഇതാ നമ്മുടെ ലിഫ്റ്റ് ഓപ്പൺ ആവുകയാണ്. ആളുകൾ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇതാ നമ്മൾ ലിഫ്റ്റ് ഓപ്പണായി. നമ്മൾ ലിഫ്റ്റിൽ നമ്മൾ നേരെ പുറത്തേക്ക് വന്നു. ഇനി നിങ്ങൾക്ക് കാണാം, ഇത് കണ്ടില്ലേ, ആ ലിഫ്റ്റ് ഇതാ ക്ലോസ് ആയി. ഇനിയിപ്പോൾ ആ ലിഫ്റ്റ് നേരെ താഴേക്കാണ് പോകുന്നത്. ഇതാ ലിഫ്റ്റ് നേരെ താഴേക്ക് പോയി. ഇനി ഞാൻ നിങ്ങളെ ഇതിൻ്റെ സ്റ്റെയർ കാണിച്ചു തരാം. ഇതാ ഇത് കണ്ടോ, ഇതാ ഇതാണ് നമുക്ക് നമുക്ക് ലിഫ്റ്റ് യൂസ് ചെയ്യണ്ടെന്നുള്ളവർക്ക് ഈ സ്റ്റെയർ വഴി നമുക്ക് നേരെ താഴേക്ക് പോകാം. അപ്പം ഞാൻ ഇനിയിപ്പം പോകാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നേരെ ഇതിൻ്റെ അങ്ങേ സൈഡിൽ ഇതാ ഇത് കണ്ടില്ലേ, ആ സൈഡിലാണ് നമ്മുടെ ലിഫ്റ്റിൻ്റെ മറുപക്കം ഉള്ളത്. നമുക്ക് ആ സൈഡിൽ നിന്ന് ലിഫ്റ്റ് എടുത്ത് നമുക്ക് താഴേക്ക് പോകണം. അതാണ് നമ്മൾ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത്. മറ്റൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഈ ഓവർ ബ്രിഡ്ജിലൊക്കെ കണ്ടോ, ചെടികളൊക്കെ വെച്ച് വളരെ മനോഹരമാക്കിയാണ് ഇവിടുത്തെ ഗവൺമെൻറ് ഇട്ടിരിക്കുന്നത്. സിംഗപ്പൂരിൻ്റെ ഏറ്റവും നല്ലൊരു ഒരു വൃത്തിയുള്ള രാജ്യം എന്ന് പറയുന്നത് ഈ കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഇവിടുത്തെ റോഡുകളൊക്കെ വളരെ മനോഹരമാണ്, നിങ്ങൾക്ക് കാണാം. അതോടൊപ്പം തന്നെ ദാ ഇത് കണ്ടില്ലേ, ഇവിടെ വളരെ മനോഹരമായൊരു തടാകം ഇവിടെ അടുത്ത് തന്നെയുണ്ട്. ദാ ഇത് കണ്ടില്ലേ, ഇത് വളരെ മനോഹരമായൊരു തടാകമാണ്. അതോടൊപ്പം തന്നെ ഇനിയിപ്പോൾ ഞാൻ എൻ്റെ വീട് കാണിച്ചു തരാം. ദാ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ദാ ഈ ചെടി വച്ചിരിക്കുന്നുണ്ടോ, ഈ ചെടി വച്ചിരിക്കുന്ന ഇതാണ് ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റ്, അല്ലെങ്കിൽ എൻ്റെ സിംഗപ്പൂരിലെ വീടെന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഇത് കണ്ടോ, ദാ ഇതിലെയാണ് നമ്മൾ നടന്നു പോകുന്നത്. ആളുകളൊക്കെ ധാരാളമായിട്ട് നടന്ന് വരുന്നുണ്ട്. അപ്പം നമ്മൾ നടന്ന് നമ്മൾ ലിഫ്റ്റിൻ്റെ അടുത്ത സൈഡിൽ വന്നു. ഇതാ നിങ്ങൾ കാണാം, ഇത് കണ്ടില്ലേ, ഈ സൈഡിൽ നമ്മൾക്ക് സ്റ്റെയർ വഴി നമ്മൾക്ക് നേരെ താഴേക്ക് പോകാനുള്ള സ്റ്റെപ്പൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ ലിഫ്റ്റാണ് നമ്മുടെ വിഷയം എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇതാ ഇത് കണ്ടോ, ലിഫ്റ്റോട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ നേരെ വന്നിട്ട് നമ്മൾ ലിഫ്റ്റിൻ്റെ ബട്ടൺ അമർത്തുന്നു. ഇതാ കണ്ടില്ലേ, ലിഫ്റ്റിൻ്റെ ഡോറ് ഓപ്പൺ ആകുന്നു. നമ്മൾ നേരെ ലിഫ്റ്റിനുള്ളിലേക്ക് പോകുന്നു. ഞാൻ അവിടെ കാണിച്ച പോലെ തന്നെ കണ്ടില്ലേ, ഈ ലിഫ്റ്റിലും ക്യാമറയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതായത് കണ്ടില്ലേ, ഇവിടെ നമ്മൾ ലിഫ്റ്റ് ക്ലോസ് ആയിട്ടുണ്ട്. നമ്മളിനി വണ്ണ് സ്ട്രീറ്റിലേക്ക്, ഇത് കണ്ടോ സ്ട്രീറ്റ് എന്ന് എഴുതിയിട്ടുണ്ട്. നമ്മൾ വണ്ണ് അമർത്തുന്നു. ഇതാ ലിഫ്റ്റ് നേരെ താഴെ സ്ട്രീറ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പം ഓവർ ഹെഡ്, ഇത് കണ്ടോ സ്ട്രീറ്റ് എന്ന് കാണിക്കുന്നുണ്ടോ. അപ്പം ലിഫ്റ്റ് താഴെ സ്ട്രീറ്റിൽ വന്നു. ഇനി ഇതിപ്പോൾ നമ്മൾ ലിഫ്റ്റ് തുറക്കും. ലിഫ്റ്റ് തുറന്ന ഉടനെ ഇത് കണ്ടോ, നമ്മൾ നേരെ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി നേരെ പുറത്തേക്ക് വരുന്നു. ഇവിടെയും അതുപോലെ തന്നെ ഇവിടെ സ്റ്റെപ്പുണ്ട്.
അതുപോലെ നമ്മുടെ വീൽ ചെയറൊക്കെ ഉപയോഗിക്കേണ്ടവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വീൽ ചെയറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഇവിടെ കണ്ടോ, ഇവിടെ ബസ് സ്റ്റോപ്പാണ് ഈ കാണുന്നത്. ബസ് സ്റ്റോപ്പ് ആയതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സംവിധാനം നമ്മൾ ഉപയോഗിക്കുന്നത്. ആ ലിഫ്റ്റിൽ നിന്ന് കയറിയാണ് നമ്മൾ നേരെ ഇങ്ങനെ ഈ ഓവർ ബ്രിഡ്ജ് വഴി നേരെ വന്നിട്ട് നമ്മൾ ഇവിടെ ഇറങ്ങിയത്. അപ്പോൾ സിംഗപ്പൂരിൽ റോഡിൻ്റെ സൈഡിൽ ലിഫ്റ്റ് വെച്ചിരിക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. ഇനിയും കൂടുതൽ നല്ല വീഡിയോകളുമായി ഞാൻ വരും. വീണ്ടും കാണും വരെ ഏവർക്കും ഗുഡ് ബൈ.